രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്ത ഹിമാചൽ പ്രദേശിലെ ആറ് കോൺഗ്രസ് എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് സ്പീക്കർ അയോഗ്യരാക്കി. എംഎൽഎമാരായ രജിന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർദത്ത് ലഖൻപാൽ, രവീന്ദർ കുമാർ ഭൂട്ടോ, രവി താക്കൂർ, ചൈതന്യ ശർമ്മ എന്നിവരെയാണ് അയോഗ്യരാക്കിയത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപി ഭരിക്കുന്ന ഹരിയാനയിലേക്ക് ഇവരെ മാറ്റിയിരുന്നു. ഇന്ന് ഹിമാചൽ നിയമസഭയിലേക്ക് എത്തിയ ആറുപേരെയും കയ്യടിയോടെയാണ് ബിജെപി എംഎൽഎമാർ സ്വാഗതം ചെയ്തത്. കോൺഗ്രസ് എംഎൽഎമാർക്ക് ഭരണകക്ഷിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് ബിജെപി ആരോപിച്ചു. കൂറുമാറ്റ നിരോധന നിയമം ലംഘിച്ചതിനാലാണ് ആറ് എംഎൽഎമാരെ അയോഗ്യരാക്കുന്നതെന്ന് സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയ പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഇന്നലെ നിയമസഭയിൽ അവതരിപ്പിച്ച ഫിനാൻസ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന പാർട്ടി വിപ്പ് ഈ ആറ് എംഎൽഎമാരും ലംഘിച്ചുവെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് കോൺഗ്രസ് എംഎൽഎമാരും സർക്കാരിനെ പിന്തുണച്ചിരുന്ന മൂന്ന് സ്വതന്ത്ര എംഎൽഎമാരുമാണ് ബിജെപിക്ക് വോട്ട് ചെയ്തിരുന്നത്. ഇതോടെ ജയമുറപ്പിച്ചിരുന്ന കോൺഗ്രസ് പ്രതിസന്ധിയിലായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മുതിർന്ന നേതാവ് അഭിഷേക് മനു സിംഗ്വിക്കും ബിജെപിയുടെ ഹർഷ മഹാജനും 34 വോട്ടുകളാണ് ലഭിച്ചത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രശ്നപരിഹാരത്തിന് ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഹൈക്കമാൻഡ് ഹിമാചലിലേക്ക് അയച്ചു. ചർച്ചകൾക്കൊടുവിൽ വിക്രമാദിത്യ സിംഗ് രാജി തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങിയത് കോൺഗ്രസിന് ആശ്വാസമായി. ഡികെയുടെ തന്ത്രമായിരുന്നു ഇവിടെ കോൺഗ്രസിന് ഗുണം ചെയ്തത്. ഒപ്പം രാഹുലിന്റെ പിന്തുണയും. ആറ് വിമത എംഎൽഎമാരെ നിയമസഭയിൽ നിന്ന് അയോഗ്യരാക്കിയതോടെ ബിജെപി വാലും ചുരുട്ടി ഓടിയിരിക്കുകയാണ്.